എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു A Z B അക്കാഡമിയുടെ സെക്ഷനിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കറണ്ട് അഫയേഴ്സിന്റെ പ്രാധാന്യത്തിനെ കുറിച്ചാണ്. അപ്പൊ എത്രത്തോളം എന്താണ് നമ്മുടെ എസ് എസ് സി അതുപോലെ തന്നെ റെയിൽവേ എക്സാമുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ അകത്ത് കറണ്ട് അഫയർ ഇമ്പോർട്ടന്റ് ആണോ, അല്ലെങ്കിൽ കറണ്ട് അഫയർ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, കറണ്ട് അഫയർ ഇമ്പോർട്ടന്റ് ആണോ? ഈ എക്സാമുകളിൽ കറണ്ട് അഫയേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മാർക്ക്, ഒരു വ്യക്തമായ രീതിയിൽ ഒരു മാർക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും എന്ന് തോന്നുന്നുണ്ടോ? യെസ്, നമുക്ക് തോന്നണം. അതായത് കറണ്ട് അഫയർ എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എക്സാമുകൾക്കെല്ലാം. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അപ്ഡേഷൻസ്, മാറ്റങ്ങൾ അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന് എക്സാമുകളെ സംബന്ധിച്ച് നമുക്ക് കിട്ടുന്ന ഗുണം എന്താണ്? നമുക്ക് നല്ല രീതിയിൽ മാർക്കും കൂടി സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നോക്കിക്കേ, നമ്മുടെ ജനറൽ അവയർനെസ് സെക്ഷനിൽ ആർ പി എഫിന്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജനറൽ അവയർനെസ് സെക്ഷനിൽ അൻപത് മാർക്കിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനം ചോദ്യം എന്ത് സംബന്ധിച്ചായിരിക്കും? ആ ബേസ്ഡ് ഓൺ നമ്മുടെ കറണ്ട് അഫയർ. അപ്പൊ കറണ്ട് അഫയറുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസുകൾ അൻപതിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ ആകാം. അപ്പൊ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക എത്രത്തോളം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളത്. അപ്പൊ ആ ഒരു ഭാഗം തന്നെ വളരെ വ്യക്തമായി അപ്ഡേറ്റഡ് ആയിട്ടുള്ള ശരിയായ രീതിയിൽ കറണ്ട് അഫയർ ഫോക്കസ് ചെയ്യുന്ന കുട്ടിക്ക് ആ ഒരു മാർക്ക്, അത്രയും മാർക്ക് ജനറൽ അവയർനെസിന്റെ ആ ഒരു പോർഷൻ ഓഫ് മാർക്ക് എന്ത് ചെയ്യാണ്, കിട്ടുകയാണ്. അപ്പൊ അത് തന്നെ നമ്മുടെ ഓരോ മാർക്കുകളും നമ്മുടെ റാങ്ക് മേക്കിംഗ് മാർക്കുകളാണ്. ഓരോ മാർക്കുകളും അല്ലെ, ഒരു മാർക്കിന്റെ വ്യത്യാസം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എത്രയോ ആളുകളുടെ മുകളിലേക്ക് ഉയരുകയാണ്. അപ്പൊ ആ ഒരു മാർക്ക് നൽകാനായിട്ട് കറണ്ട് അഫയറിന് പറ്റും എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കറണ്ട് അഫയേഴ്സ് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യണം അല്ലെ? കറണ്ട് അഫയേഴ്സ് എന്ത് ചെയ്യണം? നമ്മൾ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോ ഈ ജനറൽ അവയർനെസ് നമ്മുടെ ആർ പി എഫിന്റെ കേസ് എടുക്കുവാണെങ്കിൽ ജനറൽ അവയർനെസ്സിൽ വരുന്നത് അൻപത് മാർക്കുകളാണെങ്കിൽ അതിന്റെ എങ്ങനെയാണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ കറണ്ട് അഫയേഴ്സ് ഉണ്ട്, events and development in our society, and then Indian history, art and culture, geography, economics, general polity, Indian constitution, sports, and then general science. ഇങ്ങനെയാണ് ഒരു ക്ലാസിഫിക്കേഷൻ. അപ്പൊ ഈ ഒരു ക്ലാസിഫിക്കേഷനിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനം ആർക്ക് നൽകാൻ പറ്റുന്നു എന്ന് നമ്മൾ പറഞ്ഞത്? കറണ്ട് അഫയേഴ്സിന് നൽകാൻ പറ്റുന്നുണ്ട് അല്ലെ? അപ്പൊ ഇതിൽ ആർട്ട് ആൻഡ് കൾച്ചർ എടുത്തു കഴിഞ്ഞാലും അതിന്റെ ബേസ്, അതായത് കറണ്ട് അഫയർ ബേസ് ചെയ്ത ചോദ്യങ്ങളായിരിക്കും അതിലും കൂടുതൽ വരിക. ആൻഡ് then സ്പോർട്സിന്റെ കേസ് ആണെങ്കിലും കറണ്ട് അഫയറുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും സ്പോർട്സിലുള്ള അപ്ഡേറ്റുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും വരുന്നത്. അപ്പൊ നമ്മൾ എന്താണ്, വളരെ വ്യക്തമായി അത് അപ്ഡേറ്റഡ് ആയിരിക്കണം. ഓക്കെ അല്ലേ? നമ്മൾ വ്യക്തമായ രീതിയിൽ എന്ത് ചെയ്യാ, പത്രം കറക്റ്റ് ആയിട്ട് പത്രം വായിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റു മാർഗങ്ങൾ എന്താണ്? നമുക്ക് ഇന്റർനെറ്റ് ഉണ്ട്, മൊബൈൽ ഉണ്ട്. അപ്പം നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കറണ്ട് അഫെയറിനെ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് അപ്ഡേറ്റഡ് ആവാവുന്ന കേസേ ഉള്ളൂ. ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെയൊന്നും എന്താണ് സെർച്ച് ചെയ്യാൻ വയ്യാന്നുണ്ടെങ്കിൽ എന്തുണ്ട്? ടെലഗ്രാമുകളുണ്ട്. അപ്പൊ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ ടെലഗ്രാം ആണെങ്കിൽ തന്നെ ഡെയിലി നമ്മൾ അതിൽ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം? ആ ആ ഒരു നമ്മുടെ കറണ്ട് അഫയേഴ്സ് എല്ലാം നമുക്ക് തെരഞ്ഞു പോകണ്ട, സെർച്ച് ചെയ്ത് പോകാതെ തന്നെ നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ അന്നത്തെ ദിവസത്തിന്റെ ഡീറ്റെയിലിംഗ് എല്ലാം നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ കിട്ടുന്ന, അതായത് നമ്മുടെ മാർക്കില് മാറ്റം വരുത്താൻ അല്ലെ, മുന്നോട്ടൊരു മാറ്റം വരുത്താൻ കഴിയുന്ന ഒന്നിനെയും എന്ത് ചെയ്യാൻ പാടില്ല, മാറ്റി നിർത്താനായിട്ട് പാടില്ല. കറണ്ട് അഫയേഴ്സ് അതുപോലെ തന്നെ മാറ്റി നിർത്താൻ പാടില്ലാത്തതാണ്. ഓക്കെ അല്ലേ? ആൻഡ് then അപ്പൊ ഈ കറണ്ട് അഫയേഴ്സിൽ തന്നെ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്ന് എന്തൊക്കെ ചോദിക്കാം. ഇപ്പൊ കറണ്ട് അഫയേഴ്സിൽ മെയിൻലി നമുക്ക് നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ഇവന്റ്സ്, അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. നമ്മുടെ നാഷണൽ ഇവന്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഇവന്റ്സ് ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, കറണ്ട് അഫയറിൽ നിന്ന് ചോദ്യം വരാവുന്നതാണ്. ആർ പി എഫിനെ മെൻഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്പോർട്സ് ന്യൂസ് നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. സ്പോർട്സിലുള്ള എല്ലാ അപ്ഡേഷൻസും നമ്മൾ വളരെ കൃത്യമായി നോട്ട് ചെയ്ത് വെക്കണം. നമുക്ക് കറണ്ട് അഫയറിൽ വരാൻ പറ്റുന്ന സെക്ഷൻ ആണ് സ്പോർട്സ് എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് then awards, അവാർഡ്സുകളെല്ലാം തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കുക. And then honours, appointments, important dates and days, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ആ പഠിച്ചു കഴിഞ്ഞാൽ സ്കോർ ചെയ്യാവുന്ന കേസാണ്. ഡേറ്റും അതുപോലെ തന്നെ എന്താണ് ഇമ്പോർട്ടന്റ് ഡേയ്സും ഡേറ്റ്സും ഒക്കെ വരുന്നത് എന്ത് ചെയ്യാ, നന്നായിട്ട് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് സ്കോർ ചെയ്യാവുന്ന കേസാണ്. And then political updates, and the next month നമുക്ക് റിസൾട്ട് വരുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അപ്ഡേഷൻസ് വരും. ആ അപ്ഡേഷൻസ് എല്ലാം നമ്മൾ ഒന്ന് പോലും വിടാതെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് മനസ്സിലാക്കി പഠിക്കേണ്ടതാണ്. അപ്പൊ പൊളിറ്റിക്കൽ അപ്ഡേറ്റ്സ് ഇനി നെക്സ്റ്റ് വരുന്നവർക്ക് എല്ലാവർക്കും എന്താണ് ആ ഒരു പോർഷനിൽ നിന്ന് ചോദ്യം വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കേണ്ടി വരും അല്ലേ? നെക്സ്റ്റ് നമുക്ക് വരുന്ന അപ്ഡേഷൻസ്, ഒരുപാട് അപ്ഡേഷൻസ് വരാൻ സാധ്യതയുള്ള ഒരു കേസാണ് പൊളിറ്റിക്കൽ അപ്ഡേറ്റ്സ് നെക്സ്റ്റ് മന്ത്. അപ്പൊ സോ അത് നമ്മളൊന്ന് സ്ട്രെസ് ചെയ്ത് നോട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്. ആൻഡ് then social issues, നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ഇഷ്യൂസിനെ കുറിച്ചും അതുപോലെ അതിനായിട്ട് എന്തെങ്കിലും റെലവെന്റ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ടായോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി വെക്കണം. അങ്ങനെ മനസ്സിലാക്കി വെച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എത്ര പെർസെന്റേജോളം മാർക്കാണ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് പറ്റുന്നത്? ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ നമുക്ക് ജനറൽ അവയർനെസ്സിൽ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളത് തള്ളിക്കളയേണ്ട കാര്യമാണോ? അല്ല, നോട്ട് ചെയ്തേ മതിയാകും. ആൻഡ് then അവാർഡ്സിന്റെ കേസിൽ നമ്മൾ സ്ട്രെസ് ചെയ്ത് പറയുകയാണെങ്കിൽ സിനിമ അവാർഡ്സ് എല്ലാം നോട്ട് ചെയ്യണം, ഫിലിം ഇൻഡസ്ട്രി ബേസ്ഡ് അവാർഡ് എല്ലാം നമ്മൾ നോട്ട് ചെയ്യണം, ലിറ്ററേച്ചർ അവാർഡ് not ചെയ്യണം. അതുപോലെ തന്നെ സ്പോർട്സിന്റെ കേസ് it's very important. സ്പോർട്ടിന്റെ സ്പോർട്സിന്റെ കേസിലുള്ള അവാർഡും അതുപോലെ തന്നെ ആ ഒരു അവാർഡിന്റെ നെയിംസും എല്ലാം നമ്മൾ മെൻഷൻ ചെയ്യണം. ഐഡന്റിഫിക്കേഷൻ തരാം, ഏത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടതാണ് ബേർഡ് ബേർഡ് ഈ വേർഡ് ഏത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം കേട്ടോ, നന്നായിട്ട് മനസ്സിലാക്കി വെക്കണം. അതുപോലെ തന്നെ സിവിലിയൻ അവാർഡ് ഉണ്ട്, ഗാലന്ററി അവാർഡ്സ് ഉണ്ട്. ഈ അവാർഡ്സിനെ കുറിച്ച് എല്ലാം നമ്മൾ വ്യക്തമായ ധാരണയുള്ളവരായിരിക്കണം. ഇതെല്ലാം പഠിച്ചിട്ട് മാത്രമേ നമ്മൾ എക്സാമിന് പോകാൻ പാടുള്ളൂ. ഓക്കെ, അതായത് ഭാരത് രത്ന, പത്മഭൂഷൺ, പത്മവിഭൂഷൺ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആർക്കാണ് കിട്ടിയത്, അതുപോലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വ്യക്തികൾക്കാണെങ്കിൽ ഏത് ഇയറിലാണ് കിട്ടിയത്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി. ഇനി ഈ നമ്മുടെ എന്താണ് ആർമി ബേസ്ഡ് എക്സാംസ് വരുമ്പോഴാണെങ്കിൽ ആ ഒരു ബേസ്ഡ് നമുക്ക് ഈ ഗാലന്ററി അവാർഡ്സ് എല്ലാം നന്നായിട്ട് തന്നെ മനസ്സിലാക്കി വെക്കുക. എന്താണ് ധീരതയുടെ അവാർഡ് എന്ന് പറയുന്നത് ആ ഒരു സെക്ഷനിൽ എസ് എസ് സിയുടെ എല്ലാ പോർഷനിലാണെങ്കിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താണ് അത് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക. പരമവീർ ചക്രയാണെങ്കിലും Mahavir Chakra and then Vir Chakra, Ashok Chakra, Kirti Chakra, Shaurya Chakra, ഈ അവാർഡുകളെല്ലാം ലഭ്യമായത് ആർക്കൊക്കെയാണ്, ലഭിച്ചത് ആർക്കൊക്കെയാണ് എന്നുള്ള ധാരണ നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. എക്സാം എഴുതുന്നവര് അത് വ്യക്തമായി പഠിക്കുക തന്നെ വേണം. ഓക്കെ അല്ലേ? ഇനി ഈ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. നമ്മൾ എക്സാം റിലേറ്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ എക്സാമിന് വളരെ ഇമ്പോർട്ടന്റ്, ഗവൺമെന്റ് എക്സാംസ് എഴുതുന്നവർക്ക് എല്ലാവർക്കും എന്താണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു മാർക്ക് സ്കോറിംഗ് മെത്തേഡ് ആണ് എന്തെന്ന് പറയുന്നത് ഈ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് ഇത് കറണ്ട് അഫയേഴ്സ് ഒരു എക്സാമിന് വേണ്ടിയിട്ട് മാത്രം എന്നുള്ള രീതിയിൽ നമ്മൾ തള്ളിക്കളയേണ്ടതില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, നമുക്ക് ചുറ്റും എന്തെല്ലാം മാറ്റങ്ങളാണ് നടക്കുന്നത് എന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് തന്നെ അത്യാവശ്യമാണ് അല്ലേ? നമ്മളുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വളരെ അത്യന്താപേക്ഷിതമാണ് നമുക്ക് ചുറ്റുമുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത്. നമ്മുടെ ചിന്താഗതി അത് മാറ്റും, നമ്മുടെ ഡിസിഷൻ അത് മാറ്റും. അതുപോലെ തന്നെ നമ്മൾ നല്ലൊരു എന്താണ് നമ്മൾ ഒരു രാജ്യത്ത് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രാജ്യത്ത് എന്തൊക്കെ മാറ്റം വരുന്നു എന്നുള്ളത് അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഓരോ പൗരന്റെ അവകാശമാണ്. ആ അവകാശം നമ്മൾ നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. അപ്പോ നമ്മൾ ഈ ഇപ്പൊ പറഞ്ഞതുപോലെ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നു എന്ന രീതിയിൽ മാത്രമല്ലാതെ ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, കറണ്ട് അഫയേഴ്സിനെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോ എക്സാം എഴുതുന്നവർക്ക് രണ്ട് ഗോളാണ് അല്ലേ? അതായത് നമുക്ക് നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ വളരെ നല്ല ഒരു മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു മെത്തേഡും കൂടിയാണ് അല്ലേ? വളരെ നല്ലൊരു പെർസെന്റേജ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറണ്ട് അഫെയർ നോക്കുന്നത് കൊണ്ട് മാത്രം ലഭ്യമാകും. അപ്പൊ എല്ലാവരുടെ വീണ്ടും പറയാണ്, എന്താണ് എക്സാമുകൾക്ക് നിങ്ങൾ എല്ലാവരും നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ തന്നെ അപ്ലൈ ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. ആ അപ്ലൈ ചെയ്തവരെല്ലാരും അതിനുവേണ്ടി വർക്ക് ചെയ്യണം. ഓക്കെ, വെറുതെ നമ്മൾ ആപ്ലിക്കേഷൻ അയച്ചു എന്നല്ലാതെ അതിനെക്കുറിച്ച് പ്രിപ്പയർ ചെയ്യാത്ത ആരെങ്കിലും ഇപ്പോഴും ഉണ്ടെങ്കിൽ ഇപ്പൊ മുതലെങ്കിലും ഈ ഒരു നിമിഷം മുതലെങ്കിലും എന്ത് ചെയ്തു തുടങ്ങുക, പഠിച്ചു തുടങ്ങുക. അങ്ങനെ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന എന്താണ്, ഒരു ഗോൾഡൻ ചാൻസ് ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, വളരെ ചെറുപ്രായത്തിൽ തന്നെ ജോലി കിട്ടുക, അല്ലെങ്കിൽ ആരെഴുതുകയാണെങ്കിലും നിങ്ങൾക്ക് ജോലി കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമല്ലേ? അപ്പോ അതിനു വേണ്ടിയിട്ട് വലിയ സ്ട്രഗിൾ ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ഈ എസ് എസ് സി, അതായത് ആർ പി എഫ് ഒരുപാട് ഒഴിവുകളുണ്ട്. അപ്പം ഒരു ഒരു ചെറിയ രീതിയിൽ നിങ്ങൾ സ്വയം മനസ്സിലാക്കി എനിക്ക് കഴിയും എന്നൊരു ബോധ്യത്തോടു കൂടി പഠിച്ചു തുടങ്ങുന്ന എല്ലാവർക്കും ജോലി കിട്ടുമെന്ന് തന്നെ ഞാൻ പറയും. സോ നിങ്ങളെല്ലാം എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് പഠിക്കണം എന്ന മനസ്സോടുകൂടി പഠിച്ചു തുടങ്ങുക. ഇനിയും ധാരാളം സമയമുണ്ട്. നിങ്ങൾക്ക് എന്താ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും അതെന്താണ് ആ നേടിയെടുക്കാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ അവസരം നിങ്ങൾ പാഴാക്കരുത്. കറക്റ്റ് ആയിട്ട് അത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇതുവരെ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല, നിങ്ങൾക്ക് ഇതിന്റെ ഒരു സിലബസിന്റെ ഐഡിയ ഇല്ല, എങ്ങനെ പഠിക്കണം, എവിടുന്ന് പഠിക്കണം, ഏതൊക്കെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ പോയിന്റ്സ് ആണ് മെൻഷൻ, അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റ് ആണ് നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത്, ഇങ്ങനെ ഒന്നും ധാരണയില്ലാത്തവരുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ശരിയായ ഒരു വഴി കാട്ടി ആവശ്യമാണ് അല്ലെ? ഏത് ഭാഗത്ത് നിന്ന് വരാം, ഇന്ന ഇത്രയും സമയമുണ്ട്, നമ്മൾ ഇങ്ങനെ ഒന്ന് പാറ്റേൺ ചെയ്ത് പഠിച്ചാൽ കിട്ടും എന്ന് പറഞ്ഞു തരാൻ ഒരാളെ ആവശ്യമാണ്. നിങ്ങളെ ഒന്ന് നയിക്കാൻ ആളെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളോട് കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ ആർ പി എഫിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്, ഓക്കെ, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് മാത്രം നമ്മൾ എന്താണ് ആ ഒരു ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മളൊരു ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് സകല ഡീറ്റെയിൽസും അതിൽ നിന്ന് തന്നെ കിട്ടും. നമ്മളിപ്പോ പറഞ്ഞ കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് ഡെയിലി അപ്ഡേഷൻസ് ഉണ്ടാകും. അപ്പൊ താല്പര്യമുള്ളവര് ഉറപ്പായിട്ടും നമ്മളോട് കൂടി ജോയിൻ ചെയ്യാം. ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ഫീസ് എന്ന് പറയുന്നത്. ആ ഒരു ഫീസ് തന്ന് നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് കോഴ്സിൽ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. ഓക്കെ, ഈ ഒരു കോഴ്സിൽ ചേർന്നുള്ള ഗുണം എന്താണ്? നിങ്ങൾക്ക് ഇനി വരുന്ന, അതായത് ആർ പി എഫ് എഴുതുന്നത് വരെയുള്ള ടൈം നിങ്ങൾക്ക് കിട്ടുവാണ് പഠിക്കാൻ. ഓക്കെ, ഇതൊരു സിംഗിൾ പേയ്മെന്റ് ആണ്, ക്രാഷ് കോഴ്സ് ആണ്. സോ ആ ഒരു സിംഗിൾ പേയ്മെന്റിൽ നിങ്ങൾക്ക് വേണ്ടുന്നത് എന്തോ അതെല്ലാം ലഭിക്കുകയാണ്. അല്ലാതെ നമ്മൾ ഈ മന്ത്ലി മന്ത്ലി ഇങ്ങനെ പേയ്മെന്റ് ചെയ്ത് അങ്ങനെ പോകുന്നതിനേക്കാളും അല്ലെ, ഒരു സിംഗിൾ പേയ്മെന്റിൽ തന്നെ ലൈവ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻ കേസ് ലൈവില് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ ക്ലാസ്സസ് റെക്കോർഡഡ് വേർഷൻ കിട്ടുന്നതായിരിക്കും. എക്സാംസ് നമുക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു പാറ്റേണിൽ പോകുന്നവർക്ക് എക്സാംസ് നൽകും അല്ലെ, വീക്ക്ലി എക്സാംസ്. നമ്മൾ സ്വയം വിലയിരുത്തണം, നമ്മൾ സ്വയം മനസ്സിലാക്കണം, ഇന്ന പോയിന്റ് ആണ്, അല്ലെങ്കിൽ ഇന്ന പോർഷൻസ് ഞാൻ പഠിച്ചു, ഇന്ന പോർഷൻസ് എനിക്ക് കുറച്ചുകൂടെ ഞാൻ പിന്നിലേക്ക് നിൽക്കുകയാണ്, അത് ഒന്നുകൂടെ പഠിച്ചു വരണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ സ്വയം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എന്തുണ്ട്, ക്ലാസ്സസ് ഉണ്ട്. And then previous year question സെറ്റുകൾ ഡെയിലി വർക്ക്ഔട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് കോഴ്സിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആർക്കെങ്കിലും നമ്മുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത് ആർ പി എഫ് എനിക്കും വേണം, ഞാനും കോഴ്സിൽ, ഞാനും ഒരു ഫോഴ്സിൽ എന്താണ് ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്നുള്ള ഒരു തീവ്രമായ ആഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അഡ്മിഷൻ എടുക്കേണ്ട ഡീറ്റെയിൽസ് ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.
ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സാറ് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. സിലബസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എന്ത് ചെയ്യാം, വിവരങ്ങൾ തിരക്കാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോ ഇനിയും സമയം പാഴാക്കണ്ട. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു നമ്പറിൽ വിളിച്ച് നമ്മളോട് കൂടി ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ thank you all. വീണ്ടും നമുക്കൊരു ക്ലാസ്സിൽ കാണാം. Thank you.